പയ്യന്നൂരിൽ യു ഡി എഫിന്റെ പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്നതായി പരാതി. സംഭവത്തിന് പിന്നിൽ സി പി എം ആണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. പയ്യന്നൂർ പോലീസിൽ U D F municipal committee പരാതി നൽകി.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പയ്യന്നൂരിൽ വ്യാപകമായ അക്രമ പ്രവർത്തനങ്ങൾക്കാണ് സി പി എം ശ്രമിക്കുന്നത് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. പലയിടത്തും യു ഡി എഫിന്റെ ബോർഡുകൾ എടുത്തുകൊണ്ടുപോകുന്ന സ്ഥിതിയിലാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. സംഭവത്തിൽ പയ്യന്നൂർ പോലീസിൽ U D F municipal committee പരാതി നൽകിയിട്ടുണ്ട്. പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകാനും യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏഹ്, ഗീതാ ദിനേശ് എന്ന മുപ്പത്തൊമ്പതാം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ ബോർഡ് ഏഹ്, എടുത്തു കൊണ്ടുപോകുന്നു. അതിനുശേഷം പിന്നീട് പതിനാറാം വാർഡിലെ ലതാ നാരായണന്റെ ബോർഡ് എടുത്തു കൊണ്ടുപോകുന്നു. പിന്നീട് നാൽപ്പതാം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ ബോർഡ് കൊണ്ടുവന്നു. ഏറ്റവും ഒടുവിലായി നാൽപ്പത്തി ഒന്നാം വാർഡിലെ ഏകദേശം പത്തോളം പ്രചരണ ബോർഡുകൾ വ്യാപകമായി എടുത്തു കൊണ്ടുപോകുന്ന സ്ഥിതിയാണ് നമ്മുടെ മുന്നിൽ. മുൻകാലങ്ങളിലൊക്കെ ബോർഡുകൾ നശിപ്പിക്കുക, ബോർഡുകൾ കീറുക എന്ന എന്ന- എന്നൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ അതെല്ലാം മറികടന്ന് ബോർഡ് തന്നെ എടുത്തു കൊണ്ടുപോയി അവരെ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പൊ പയ്യന്നൂരിനകത്ത് സി പി എമ്മിനകത്തുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. അതായത് സംഘടനാപരമായ പ്രശ്നങ്ങൾ, സ്ഥാനാർത്ഥികൾ റിബലായി വരുന്നു, സ്ഥാനാർത്ഥി തന്നെ ജയിലിലേക്ക് പോകുന്നു. അത്തരം സാഹചര്യങ്ങളൊക്കെ പയ്യന്നൂരിനകത്ത് ജനാധിപത്യ വിശ്വാസികൾ വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന സന്ദർഭത്തിൽ ആ ചർച്ചകളൊക്കെ അപ്രസക്തമാക്കുന്നതിന് വേണ്ടിയും തെരഞ്ഞെടുപ്പ് അകത്ത് ഈ ഇത്തരം ചർച്ചകളൊക്കെ വഴിമാറി വിടുന്നതിന് വേണ്ടി പയ്യന്നൂരിൽ സംഘർഷ അവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ വലിയ സംഘർഷമുണ്ട് എന്നാക്കി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം ആരുടെ ഭാഗത്തു നിന്നുണ്ട്. ആ ശ്രമത്തെ കൃത്യമായി ജനങ്ങൾ തള്ളിക്കളയണം.
News bureau, Payyanur.